നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം പത്തൊമ്പതാമത്തെ ഭാഗമായിട്ട് പറയണു. സൂത ഉവാച. ഓം ഏവം ചിന്തയതോ ജിഷ്ണോ കൃഷ്ണപാദസരോരുഹം സൗഹാർദ്ദേന അതിഗാഢേന ശാന്താസീത് വിമലാമതി. ഏവം ഇങ്ങനെ, കൃഷ്ണപാദ സരോരുഹം ശ്രീകൃഷ്ണന്റെ പാദ, സരോരുഹം താമര, താമരക്കാല്, ആ താമരക്കാലുകള് അതിഗാഢേന, സൗഹാർദ്ദേന അതിഗാഢേന, അതിഗാഢേന ഏറ്റവും അഗാധമായിട്ടുള്ള ഈ സൗഹാർദ്ദത്തോടു കൂടിയിട്ട്, സൗഹാർദ്ദേന സുഹൃത്തോടു കൂടി, സുഹൃത്തിനെ എങ്ങനെയാണോ കണക്കാക്കുന്നത് അങ്ങനെ സ്നേഹത്തോടു കൂടിയിട്ട് ചിന്തയത സ്മരിക്കുന്നതായിട്ടുള്ള ജിഷ്ണോഹോ ആ അർജുനനെ, അർജുനന്റെ മതി ബുദ്ധി വിമല ഏറ്റവും നിർമ്മലമായി തീർന്നു, ശാന്ത വളരെയധികം ശാന്തമായി തീർന്നു, ആസീത് ഭവിച്ചു. അപ്പോൾ ഈശ്വര സ്മരണ നമുക്ക് കുറച്ച് നേരം കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മളറിയാതെ കണ്ട് നമ്മുടെ മനസ്സ് ശാന്തമാവണു. അതൊരു പ്രത്യക്ഷ തെളിവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വിലാപമായിട്ടാണ് അവിടെ പറഞ്ഞത് പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സ് വളരെ ശാന്തമായി എന്ന് സാരം. നമ്മൾ ഈ നമ്മൾക്ക് ദുഃഖം കൂടുതലിങ്ങനെ വരണ സമയത്ത് മറക്കാനുള്ളൊരു വിദ്യയാണ് അറിയുന്ന രീതിയിൽ പുരാണങ്ങളെ ആശ്രയിക്കുക. അതിൽ സ്തുതികളുണ്ടാവും, അതേപോലെ ചില പ്രത്യേക രീതിയിലുള്ള അനുഗ്രഹങ്ങൾ, ഭഗവാനെ ആശ്രയിക്കുന്നതായിട്ടുള്ള ഭക്തന്റെ ചില പ്രത്യേക ഭാവങ്ങൾ, ഇതൊക്കെ നമ്മൾ അറിയാതെ കണ്ട് ലീനഭാവത്തിൽ ഈ പുരാണം വായിക്കുമ്പോൾ അറിയുന്ന ഭാഷയിൽ വായിക്കുമ്പോൾ നമ്മൾക്കതിൽ അതിലേക്കൊരു ഒരു ഒരു മറ്റെല്ലാം മറന്നുകൊണ്ട് അതിൽ ചേരാൻ സാധിക്കും. അങ്ങനെ ചേരുമ്പോഴാണ് അതിന്റെ ഗുണം കിട്ടുക. അപ്പോൾ അറിയാവുന്ന ഭാഷയിൽ വായിക്കുക, അറിഞ്ഞും കൊണ്ട് വായിക്കുക. അങ്ങനെ വായിക്കുമ്പോൾ അപ്പോൾ അർജുനൻ ചെയ്തത് പതാ, അർജുനൻ തന്റെ ഈ സഹായത്തിനും രക്ഷകനായിട്ടും മറ്റു പല കാര്യങ്ങളും കൃഷ്ണ സ്മരണയോട് കൂടിയിട്ട് കരഞ്ഞുകൊണ്ടാണ് നഷ്ടപ്പെട്ടിരിക്കുന്നു ഇവിടെ കൃഷ്ണൻ. എന്നിട്ടും ആ സ്മരണ കൊണ്ട് അർജുനന് വളരെയധികം ശാന്തഭാവം കിട്ടി. മനസ്സിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മലിനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഴുവൻ വാഷ് ഔട്ടായി. ഉപവാസന കൊണ്ട് ഇത്രയും വലിയൊരു മെച്ചാണ്. ഏവം ചിന്തയതഃ ജിഷ്ണോഹോ, ഇങ്ങനെ ചിന്തിക്കുന്നതായിട്ടുള്ള അർജുനന്റെ കൃഷ്ണപാദ സരോരുഹം, അതാണ് ചിന്തിച്ചത്. എന്താ ചിന്തിച്ചത്? ശ്രീകൃഷ്ണപാദൻ ശ്രീകൃഷ്ണപാദത്തെ തന്നെ സ്മരിച്ചു.
ഇത് തന്നെ ചിന്തിച്ചു, കൃഷ്ണലീലകളെ കുറിച്ച് സ്മരിച്ചു. സൗഹാർദ്ദേന അതിഗാഢേന. അപ്പോ ഏറ്റവും കൂടുതൽ കൃഷ്ണൻ സഖാവായിട്ട് കണ്ട അർജുനനോട് പെരുമാറിയതിനെ തിരിച്ച് അർജുനൻ അങ്ങോട്ട് സ്മരണയിലൂടെ വീണ്ടെടുത്തു കഴിഞ്ഞപ്പോ ശാന്ത ആസീത്, വളരെയധികം ശാന്തമായി തീർന്നു. വിമലാമതിഹി ആയി തീർന്നു. ഒരു കളങ്കവും ഇല്ലാത്ത മനസ്സ് ആ അർജുനൻ ആ സമയത്ത് കിട്ടി. അപ്പൊ മുക്തിക്ക് അർഹതയായി എന്ന് സാരം. അതാണ്. ഏവം ചിന്തയതോ ജിഷ്ണോ കൃഷ്ണപാദ സരോരുഹം സൗഹാർദ്ദേന അതിഗാഢേന ശാന്താസീദ് വിമലാമതി. നമ്മൾ ഈ ഭജനം ചെയ്യുമ്പോൾ, പുരാണം വായിക്കുമ്പോൾ, നാമം ജപിക്കുമ്പോൾ, സഹസ്രനാമം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ സഹസ്രനാമം ജപിക്കാറുണ്ട്. അത് മോട്ടോർ സൈക്കിൾ പോണ പോലെ അങ്ങനെ പോവും, അത്രയേ ഉള്ളൂ. അതിൽ ചിലതൊക്കെ നമുക്ക് ഒരു പക്ഷേ ലീലകളെ അങ്ങനെ ഓർമ്മ വരാം, ചിലത്, എല്ലായ്പ്പോഴും ഇല്ല. വ്യാഖ്യാനം ചെയ്യുമ്പോൾ കുറച്ചുകൂടി അധികം അതിന്റെ ഒരു ഓർമ്മ കിട്ടും. അപ്പോൾ എപ്പോഴാണോ ഈ ലീനഭാവം വരുന്നത് ആ സമയത്ത് സഹസ്രനാമം വായിക്കുമ്പോൾ അങ്ങനെ ലീനമാവണം. അതുകൊണ്ടാണ് ഭീഷ്മമുക്തി പ്രദായകനായത് ഭഗവാൻ. ഭീഷ്മർക്ക് മുക്തി കൊടുത്തു. സഹസ്രനാമം ജപിച്ചിട്ടാണ് ഒടുക്കം കൃഷ്ണനെ കണ്ട് കൃഷ്ണന്റെ നാമം ജപിച്ച് കൃഷ്ണന്റെ സാന്നിധ്യത്തില് കൃഷ്ണന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് കൃഷ്ണനിൽ ചേർന്നു. ഭീഷ്മ മുക്തി പ്രദായകൻ എന്ന് കൃഷ്ണൻ സ്വയം നാമം സ്വീകരിച്ചു, പേര് സ്വീകരിച്ചു. അപ്പോ ഭഗവാനിൽ ഭക്തിയോട് കൂടിയിട്ടാണ് നമ്മൾ കുറച്ചു നേരമെങ്കിലും ഇരിക്കണം. അപ്പൊ അതിനെന്ത് വേണം? അറിയണം, ജ്ഞാനത്തോട് കൂടിയിട്ട് വേണം. അങ്ങനെ ഈ സ്മരണ മുഴുവൻ അതാ കൃഷ്ണലീല. കൃഷ്ണലീലയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അത് മുഴുവൻ അർജുനനെയും പാണ്ഡവരെയും സാത്വികതയെയും രക്ഷിക്കുന്ന ഭാവ. അപ്പോ കൃഷ്ണന്റെ ഈ ഇങ്ങനെ പരസഹായം ചെയ്യുമ്പോഴും അനുഗ്രഹം കൊടുക്കുമ്പോഴും കൃഷ്ണനിൽ അത് എങ്ങനെ ബാധിച്ചു? സാക്ഷിയായിട്ടാണ് നിൽക്കണത്. കൃഷ്ണൻ അതിലില്ല, കൃഷ്ണൻ മാറി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈശ്വരഭാവം മനസ്സിലായത്. കൃഷ്ണൻ ഇല്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് സ്വന്തം കഴിവിനെ കുറിച്ച് പൂർണ്ണ ബോധ്യമായി. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം വന്നത്. ആ വിശ്വാസം വന്നപ്പോഴാണ് മനസ്സിൽ പിന്നെ ഒന്നും കറ ബാക്കിയില്ല, വൈരാഗ്യം വന്നു. വൈരാഗ്യം വന്നപ്പോൾ മനസ്സ് ശുദ്ധായി, അപ്പോൾ ശാന്തായി. എന്ന കൂട്ടത്തിൽ നമ്മളും നമ്മുടേതായിട്ടുള്ള ചില ദുഃഖങ്ങളുണ്ടാവും. ആ ദുഃഖങ്ങളെ മറക്കാൻ വേണ്ടിയിട്ട് ഈ കൃഷ്ണലീലയിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കുക. ദൃഷ്ടിം തഥ പ്രതിനിവൃത്തിയ, അതാണ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. ഏവം ചിന്തയതോ ജിഷ്ണോഹോ കൃഷ്ണപാദ സരോരുഹം സൗഹാർദ്ദേന അതിഗാഢേന ശാന്താസീത് വിമലാമതി. അർജുനന് സൗഹാർദ്ദം കൊണ്ടാണ്. നമുക്ക് ഏത് ഭാവത്തിൽ വേണിച്ചെടുക്കാം.
നമ്മുടെ ഈശ്വരനായിട്ടെടുക്കാം, നമ്മുടെ കളിക്കൂട്ടുകാരനായിട്ടിരിക്കാം, നമ്മുടെ പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരു അച്ഛനോട് സുഹൃത്ത് എന്ന പോലെ പെരുമാറുന്ന മക്കളുണ്ട്, ഭർത്താവിനോട് സുഹൃത്ത് എന്ന പോലെ പെരുമാറുക. അങ്ങനെ ഭർത്താവിൽ നിന്നും ഈശ്വരനാണ് സ്വതേ ഭർത്താവ്, തുല്യത നമ്മളിങ്ങനെ കണക്കാക്കുന്നു മാത്രമേ ഉള്ളൂ, സ്വതേ ഈശ്വരനാണ്. അപ്പൊ ആ രീതിയിൽ തുറന്ന് പറയാൻ ഭഗവാനോട് മാത്രമേ നമുക്ക് തുറന്ന് പറയാൻ സാധിക്കുള്ളൂ. കലികാലത്തിൽ പ്രത്യേകിച്ചും ആരോടും തുറന്ന് പറയാൻ പറ്റില്ല. കാരണം ചിലത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അതിനെ എടുക്കുക അവരുടെ സ്വാർത്ഥത്തിനോ അവരുടെ ചില രക്ഷയ്ക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കാരണം അതിലൊരു വക്രിക്കപ്പെടും. ഭഗവാൻ ഈ വക്രത ഇല്ല. അതുകൊണ്ട് ഭഗവാനോട് മാത്രമേ നമുക്ക് തുറന്ന് പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? കമ്മ്യൂണിക്കേഷൻ മുഴുവൻ ഭഗവാനുമായിട്ടാവണം. നമ്മളത് ചോദിക്കും, പറയുക, ചോദിക്കുക, പറയുക, അങ്ങനെ വേണം. അപ്പോഴാണ് നമ്മുടെ മനസ്സ് ശാന്തമാവുള്ളൂ, നിർമ്മലമാവുള്ളൂ. ഇനി പറയാണ് എന്താണ്? വാസുദേവാഘ്രി അനുധ്യാന പരിബ്രഹ്മിതരംഹസാ ഭക്തിയാ നിർമ്മതി നിർമ്മഥിതാശേഷ കഷായധിഷണോർജുന ഗീതം ഭഗവതാജ്ഞാനം യത്തത് സംഗ്രാമമൂർധനി കാലകർമ്മ തമോരുദ്ധം പുനരധ്യാഗമദ്വിഭൂ. സൂതനാണ് ശൗനകാദി മഹർഷിമാരോട് ഈ കാര്യം പറയണത്. അപ്പൊ നമുക്കത് പ്രമാണമാണ്, തെളിവാണ്. വാസുദേവ അഘ്രി, വാസുദേവന്റെ ആ തൃപ്പാദം അനുധ്യാന പരിബ്രംഹിതരംഹസ, ആ തൃപ്പാദങ്ങളെ വളരെയധികം നേരം തുടർച്ചയായിട്ട് ധ്യാനിച്ചു. അപ്പോ ഈ സ്വയമേവ ഞാൻ എന്നുള്ള ഭാവത്തിൽ നിന്നും പോന്നിട്ട് എനിക്ക് ഭഗവാൻ ഉണ്ട്, എനിക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന അനന്യ ശരണാഗതി അവിടെ അത് വന്നു കഴിഞ്ഞപ്പോ നമ്മൾ ഈ ഉപബ്രഹ്മിതം എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും തലയണ എന്നുള്ള എനിക്കാണ്. അപ്പൊ നമ്മുടെ തല താങ്ങാനുള്ള തലയണ എന്ന് പറഞ്ഞാൽ നമ്മുടെ തല താങ്ങാണല്ലോ എന്ന കൂട്ടത്തില് നമ്മുടേതായിട്ട് എന്തെങ്കിലും നമുക്കുണ്ടെങ്കിൽ അത് മുഴുവൻ ഭഗവാനാണ് താങ്ങുന്നത്. നമ്മൾ നമസ്കരിക്കുമ്പോൾ എന്താ ചെയ്യുക? ഭഗവാന്റെ തൃപ്പാദത്തില് നമസ്കരിക്കുക, നമ്മുടേതായിട്ടുള്ള ഭാരം മുഴുവനും അങ്ങോട്ട് കൊടുക്കുകയാണ്. തലയണയ്ക്കും അത് തന്നെയാണ്. നമ്മൾ മലന്നിട്ട് കിടക്കായാലും ശരി, ചെരിഞ്ഞിട്ട് കിടക്കായാലും ശരി, തലയണ വയ്ക്കുമ്പോൾ തലയണയാണ് നമ്മുടെ തല താങ്ങുന്നത് എന്ന കൂട്ടത്തിൽ ഭഗവാന്റെ തൃപ്പാദം നമ്മുടേതായിട്ടുള്ള സകല ഭാവഹാവാദികളെയും ദേഹത്തെയും മനസ്സിനെയും ജീവനെയും പ്രാണനെയും ഭഗവാൻ ആ തൃക്കാലുകളെ കൊണ്ട് താങ്ങുകയാണ്. അങ്ങനെ ഒരർത്ഥത്തിലല്ല നമ്മൾ നമസ്കരിക്കാറ്. നമ്മൾ നമസ്കരിക്കണം, അത്രയേ ഉള്ളൂ. വ്യത്യാഭാവത്തിന് വ്യത്യാസമുണ്ട്. നമ്മുടേത് മുഴുവൻ ഭഗവാനാണ് താങ്ങുന്നത്. അതാണ് പുറവടി, ആമയുടെ പുറവടി പോലെ. ആ ആമയുടെ പുറവടി പോലെയുള്ള തൃപ്പാദങ്ങളെ നമ്മൾ നമസ്കരിക്കുമ്പോൾ ഭഗവാൻ അതിൽ താങ്ങാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല, നമ്മുടേത് മുഴുവൻ താങ്ങുകയാണ്. അപ്പോ വാസുദേവ അഘ്രി, വാസുദേവന്റെ ഈ തൃക്കാലുകള് അനുധ്യാനം സദാസമയത്തും കണ്ടിന്യൂസ് ആയിട്ട് ധ്യാനം ചെയ്യണം. മാത്രമല്ല പരിബ്രംഹിതരംഹസ, എത്രത്തോളം അതിനെ അങ്ങോട്ട് ഏൽപ്പിക്കണം, നമ്മുടേത് മുഴുവൻ അങ്ങോട്ട് ഏൽപ്പിക്കണം, നമ്മളെ ഏറ്റെടുക്കണ്ട. നമ്മൾ അങ്ങോട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ സമാധാനമായി. നമ്മൾ പൈസയൊക്കെ കൊണ്ടുവന്നിട്ട് മറ്റേ ഈ അലമാറയിൽ അല്ലെങ്കിൽ മേശയിൽ പൂട്ടി വെക്കണ പോലെ, പിന്നെ ആവശ്യത്തിന് എടുക്കുന്നത് പോലെ നമ്മൾ അങ്ങോട്ട് മുഴുവൻ കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം നമുക്ക് അതിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ സേഫ് ഡെപ്പോസിറ്റാ, നമ്മുടെ ദുഃഖങ്ങൾ മുഴുവൻ അങ്ങോട്ട് പോകും. നമുക്കത് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാലോ. കാശ് കൈ പിടിച്ചിട്ട് ഉറങ്ങാൻ പറ്റുമോ? പക്ഷെ പൂട്ടി വെച്ചിട്ടായാലോ ധൈര്യമായി. എന്ന കൂട്ടത്തിൽ നമ്മുടേതായിട്ടുള്ള ഈ ദുഃഖങ്ങളും പരിഭവങ്ങളും പരാതികളും പലതും ഉണ്ട് നമുക്ക്. പോരാ പോരാ അത് പോരാ ഇത് അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ കിട്ടിയത് ധാരാളം ഉണ്ടാവും ആ സുഖത്തിൽ. ആ അത് അങ്ങനെ അനുഭവിച്ചും കൊണ്ട് കിടന്നുറങ്ങാം. എന്ന കൂട്ടത്തിൽ സകലതും ഭഗവാന് കൊടുക്കുക. എന്റേത് എന്ന് പറയാൻ ഒന്നും ഉണ്ടാവരുത്, അഹമമ ഇല്ല. അങ്ങനെ ഈ പരിബൃംഹിത രംഹസ ആ ഒരു രീതിയിൽ തന്നെയാണ് ഈശ്വരനെ ആരാധിക്കുന്നത്, ധ്യാനിക്കുന്നത്, സമർപ്പിക്കുന്നത്. അങ്ങനെയായാൽ അതൊരു കർമ്മയോഗ കേട്ടോ. അങ്ങനെ മുഴുവൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഭഗവാൻ തരുന്നതായിട്ടുള്ളൊരു അനുഗ്രഹമാണ്. ഇപ്പൊ നമുക്ക് ആവശ്യത്തിന് എടുക്കുന്ന പൈസ പോലെ തന്നെ ഭഗവാൻ തരുന്ന അനുഗ്രഹമാണ് നമുക്ക് എന്താണോ വേണ്ടത് അത് മാത്രമേ നമ്മുടെ മനസ്സിലേക്ക് തോന്നുള്ളൂ. മറ്റേ നമ്മൾ തോന്നാ ആവശ്യമില്ലാത്തൊക്കെ തോന്നും, വേണ്ടതൊട്ട് തോന്നൂല. ഇതങ്ങനെയല്ല, ഭഗവാന്റെ അനുഗ്രഹമായിട്ട് പ്രസാദമായിട്ട് കിട്ടുകയാണെന്ന് വെച്ചാൽ വേണ്ടതിനെ നമുക്ക് കിട്ടും. അതാണ് വർദ്ധിച്ച വീര്യം. അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചതായിട്ടുള്ള ഈ ശക്തിയോട് കൂടിയിട്ട് ഭക്തിയാ, അതേപോലെ നിർമ്മതി നിർമ്മഥിത അശേഷ കഷായ ധിഷണ. ഇവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത് നിശേഷം നശിപ്പിക്കപ്പെട്ട ബഹുവിധ ചിന്തകൾ നിമിത്തം ശുദ്ധ ബുദ്ധിയോടുകൂടിയ നിർമ്മഥിത മഥനം ചെയ്തതായിട്ടുള്ള മുഴുവൻ മഥനം ചെയ്തതായിട്ടുള്ള അശേഷ, ഇനിയൊന്നും ബാക്കിയില്ല, അശേഷ നിർമ്മഥിത. അപ്പോൾ രണ്ട് തവണ ഒരു ഊന്നൽ കൊടുത്തു, നിഖിലം മഥിതം, അതേപോലെ തന്നെ അശേഷം, പിന്നെ ശേഷിക്കൊന്നുമില്ല, മുഴുവനായിട്ടും മഥനം ചെയ്തു. ആ തൈര് മുഴുവനായിട്ട് കടഞ്ഞു വെച്ചാൽ മുഴുവൻ വെണ്ണയും ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അങ്ങനെ കഷായ ധിഷണഹ, ഇങ്ങനെയുള്ള ചീത്തകൾ, കഷായം എന്ന് വെച്ചാൽ സ്വതേ അങ്ങനെയാണ്. നമ്മൾ കഷായം കുടിക്കുന്ന വെച്ചാൽ നമ്മുടേതായിട്ടുള്ള ഈ ഇല്ലാത്ത കാര്യങ്ങൾ, വേണ്ടാത്ത കാര്യങ്ങൾ, മറ്റേ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടുള്ള ഈ ഉപദ്രവിക്കുന്നത്, അതിനെ മുഴുവൻ ഇല്ലാണ്ടാക്കാനാണ് കഷായം കഴിക്കുന്നത്. അപ്പം അതിന്റെ ആ ഗുണസ്വഭാവം, പിന്നെ രസം, ഇതൊക്കെ കുറച്ചൊരു ഇഷ്ടമാണ്, മറ്റേ ഇഷ്ടമല്ലാത്തതാണ്, കയ്പാണല്ലോ, കയ്പും ചവർപ്പും കൂടിയതാണ് കഷായം. അപ്പൊ അതുകൊണ്ട് ഇതും കഷായം തന്നെയാണ്. ഇങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതിനെ മുഴുവൻ മനസ്സിലാക്കി. ഈ ബുദ്ധിമുട്ടിക്കുന്നതിനെ മനസ്സിലാക്കുക മാത്രമല്ല, അതിനെ മതിച്ച് അതൊക്കെ ഒഴിവാക്കി.
വേണ്ടാത്തതിനെ ഒഴിവാക്കി എന്ന് സാരം. അപ്പൊ ഇങ്ങനെ കഷായധിഷണഹ രണ്ടും, അതായത് ഈ വേണ്ടാത്തതിനെ മുഴുവൻ വേണ്ട എന്ന രീതിയിൽ, അതായത് നമ്മളെ വിഷമിപ്പിക്കുന്നതിനെ മുഴുവൻ വേണ്ടാച്ചു. ദുഃഖമായാലും ശരി, പാപമായാലും ശരി, വേദനയായാലും ശരി, നഷ്ടബോധമായാലും ശരി, ഇതിനെയൊക്കെ ഒഴിവാക്കി. അതൊക്കെ ഒഴിവാക്കി തന്നാൽ, അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥത കിട്ടും, ശാന്തത കിട്ടും. നേരെ മറിച്ച് അത് കിട്ടിയില്ലല്ലോ എന്ന് വെച്ചാൽ ഈശലാണ് വെച്ചാൽ, നമ്മളൊരു കാര്യം കണ്ടു, ദുഃഖം അനുഭവിച്ചു വെച്ചാൽ ആ ദുഃഖത്തെ നമ്മൾ ഹാങ് ചെയ്താൽ കുടുങ്ങി, നമ്മളതിൽ കെട്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമായി. അപ്പം അതുകൊണ്ട് ഈ അനുധ്യാനം കൃഷ്ണപാദത്തിൽ, കൃഷ്ണപാദ സരോരുഹം, കൃഷ്ണ അഘ്രി, അതിങ്ങനെ സദാസമയത്തും അനുധ്യാനം ചെയ്യുമ്പോൾ നമ്മളറിയാതെ കണ്ട് നമ്മുടേത് ഒക്കെ പോയി, അത് വാഷൗട്ടായിക്കോളും. അങ്ങനെ വാഷൗട്ടായി കഷായ ധിഷണഹ. അപ്പൊ ബുദ്ധി മാറി. ആ ബുദ്ധി മാറിയത് കൊണ്ട്, ഇതെല്ലാം നശിച്ചത് കൊണ്ട്, ചീത്തകൾ മുഴുവൻ ഇല്ലാണ്ടായതുകൊണ്ട്, വളരെയധികം മഥനം ചെയ്തതുകൊണ്ട്, അതുകൊണ്ടാണ് ഈ ഈ കഷായങ്ങൾ മുഴുവൻ, അശേഷ കഷായങ്ങൾ മുഴുവൻ ഇല്ലാണ്ടായത്. അപ്പോൾ തെളിഞ്ഞ ബുദ്ധിയായി, ധിഷണഹ, നല്ല നല്ല ധീ കിട്ടി. അങ്ങനെയുള്ള ആ ഭാവത്തോട് കൂടിയിട്ട്, നല്ല ശുദ്ധബുദ്ധിയോട് കൂടിയിട്ട് അർജുനഹ സംഗ്രാമമൂർധനി, ആ യുദ്ധം ചെയ്യുന്ന സമയത്ത് അവിടെ കുറച്ച് വേറൊരു അബദ്ധം പറ്റി. അർജുനൻ യുദ്ധം ചെയ്യാൻ അങ്ങോട്ട് തുടങ്ങാൻ ഇരിക്കുമ്പോഴാണ് എല്ലാവരും ഒന്ന് കാണട്ടെ വിചാരിച്ച് കണ്ടു. കണ്ടപ്പോഴാണ് മുത്തശ്ശനാണ്, ഗുരുവാണ്, സുഹൃത്താണ്, ബന്ധുക്കളാണ്, ഏട്ടന ഏട്ടനനുജന്മാരാണ്. അപ്പൊ അവരോട് എങ്ങനെ യുദ്ധം ചെയ്യുക എന്ന് തോന്നി. അവരുടെ പത്നിമാരെ ചിന്തിച്ചു, അവരുടെ മക്കളെ ചിന്തിച്ചു, അവരുടെ പേരക്കുട്ടികളെ ചിന്തിച്ചു. അപ്പൊ ഒക്കെ പിഴച്ചു. കാരണം അവരെ അഥവാ ഞാൻ വധിക്കുകയാണെങ്കിൽ അവരെന്നെ വധിക്കാൻ എനിക്ക് കുഴപ്പമില്ല, കാരണം പിന്നെ ഞാനവിടെ രക്ഷപ്പെടുക, അങ്ങനെയല്ലേ. ഇത് അവരെ വധിക്കുക, അപ്പോൾ പറ്റില്ല. അപ്പോൾ അവിടെ വൈക്ലഭ്യം വന്നു, കയ്യിൽ ഗാണ്ഡീവം പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായി, മോഹാത്സ്യപ്പെട്ടു, വീണു. നീട്ടു, എണീപ്പിച്ചു കൃഷ്ണൻ. എന്താ ചോദിച്ചു, എൻ്റെ കയ്യിന് ബലം വരുന്നില്ല, മനസ്സ് ഉറക്കണില്ല. ഓ അപ്പൊ അർജുനൻ സംഗ്രാമമൂർധനി ആ സമയത്ത് ഭഗവത ഗീതം. അപ്പൊ ആ സമയത്ത് എന്ത് എന്ത് പറഞ്ഞു ഭഗവാൻ? നല്ലൊരു ഉപദേശത്തെ, എഴുന്നൂറോളം ശ്ലോകമുള്ള ഭഗവത്ഗീതയെ ആ സമയത്ത് ഉപദേശിച്ചു. കാലകർമ്മ തമോരുദ്ധം, കാലമായാലും ശരി കർമ്മമായാലും ശരി, അത് തമോ, ഈ തമോ ഗുണാണ്, അതിനെ തടുത്തു. കാലവും കർമ്മവും നിമിത്തം ബാധിച്ച ഇരുട്ടില് ആ മറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള അവസ്ഥ, അപ്പോ അകപ്പെട്ടതായിട്ടുള്ള ആ മറവിലെ ഇരുട്ടിൽ അകപ്പെട്ടതായിട്ടുള്ള ആ അർജുനനെ ആ സമയത്ത് യത് ജ്ഞാനം തത്, ഏതൊരു ജ്ഞാനമാണോ അത് വിഭു, ഈ ശ്രീകൃഷ്ണൻ ആ സമയത്ത് അർജുനന് പുനഃ അധ്യഗമത്, വീണ്ടും ഭഗവാൻ പറഞ്ഞു കൊടുത്തു.
മനസ്സിൽ പറഞ്ഞു കൊടുത്തു. അന്ന് യുദ്ധസമയത്ത് പറഞ്ഞു കൊടുത്ത ആ ഗീത ഇപ്പോ വീണ്ടും അതിൻ്റെ സാര, അന്വയ, അർത്ഥ, പ്രയോഗ അങ്ങനെയില്ല, അതിന് ഒരുപാട് ഭാവങ്ങളുണ്ട് ഈ ജ്ഞാനത്തിന്. അത് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ സാധിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള പഠനം. അത് ഗുരുവിൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ടേ കിട്ടുള്ളൂ, അത് ഗുരുസ്മരണയോട് കൂടിയിട്ടേ കിട്ടുള്ളൂ, ഗുരു സേവനത്തോട് കൂടിയിട്ടേ കിട്ടുള്ളൂ. അപ്പൊ അത് കിട്ടി. ഇപ്പളാ കിട്ടിയത്. എപ്പോ? ഭഗവാൻ പോയപ്പോ വൈരാഗ്യം വന്നു. അന്ന് പറഞ്ഞതിൻ്റെ നേരിട്ടുള്ള അർത്ഥം അപ്പ കിട്ടി, അപ്പൊ കർമ്മയോഗം ആയിട്ട് ചെയ്തു. ഇപ്പോൾ അതിൻ്റെ വ്യംഗ്യാർത്ഥം കിട്ടി, അതിൻ്റെ ഗൂഢമർമ്മങ്ങളെ കിട്ടി, അപ്പോൾ വൈരാഗ്യം വന്നു. മാത്രമല്ല ഈശ്വര ആ ഒരു ഭാവം ഉണ്ടല്ലോ, ആ അത് കാരണം മനസ്സ് ശുദ്ധമായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പൊ അതിൽ ഏറ്റവും നല്ലതായിട്ടുള്ള ഈ ജ്ഞാനത്തെ വീണ്ടും കിട്ടി. ഇപ്പൊ ഭഗവാന്റെ പാദകം പാദകമലങ്ങളെ ആരാണോ നിരന്തരം അത് അജസ്രം, അവ്യവഹിത, അഹൈതുകി, അജസ്രം വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഭാവമാണ്. അനന്യ ശരണാഗതിയോട് കൂടിയിട്ട് ഭഗവാന്റെ പാദങ്ങളെ ആരാണോ ചിന്തിക്കുന്നത് അവർക്ക് ഭക്തി വളരെയധികം കൂടും, വൈരാഗ്യം വരും. ഈ കാമക്രോധാദി ഷഡ്വൈരി തൊട്ടുള്ള ഒരു നെഗറ്റീവ്സും നമ്മളെ ബാധിക്കില്ല, അത് മുഴുവൻ ഇല്ലാണ്ടാവും, കഷായം മുഴുവൻ പോവും. പിന്നെയോ നിർമ്മലമായിട്ടുള്ള ഈ ബുദ്ധി അത് ഈ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കും അർജുനനും അർജുനന് ഈ സമയത്ത് ഏട്ടനോട് ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം ആ യുദ്ധസഭയിൽ വെച്ച്, യുദ്ധത്തിന്റെ ആ ഒരു പോർക്കളത്തിൽ വെച്ചിട്ട് തുടങ്ങുന്നതിന്റെ തൊട്ട് മുന്നേ ആയിട്ട് ശ്രീകൃഷ്ണൻ ഉപദേശിച്ചതായിട്ടുള്ള ഈ ശ്രീമദ് ഭഗവത്ഗീത അപ്പോ പറഞ്ഞത് ഇപ്പോ അതുവരെ ഇത്രയും ഇത്രയും കാലം അത് ഓർമ്മിക്കണേ ഇല്ല കേട്ടോ. പക്ഷേ കർമ്മം കൊണ്ടും അതേപോലെ തന്നെ ഞാൻ ദേഹമാണ് എന്നുള്ള ബോധം കൊണ്ടും അനവധി സുഖത്തെ അനുഭവിക്കാൻ വേണ്ടി ഭഗവാനെ നിയോഗിച്ചതാണ് മുപ്പത്താറ് കൊല്ലം. അത് നന്നായിട്ട് ഉപയോഗിച്ചു. അത് കാരണം അത് മറ മറഞ്ഞിരിക്കുകയായിരുന്നു, ഈ ജ്ഞാനം ഓർമ്മ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ ജ്ഞാനത്തെ വീണ്ടും ഭഗവാൻ ഓർമ്മിപ്പിച്ചു. അപ്പൊ അത് എന്തുകൊണ്ട് ഓർമ്മിപ്പിച്ചു? എപ്പോൾ ഭഗവാന്റെ വാക്കാ, എപ്പോഴാണോ നിങ്ങൾക്കിത് ആവശ്യം വരുന്നത് അപ്പോൾ അതിൻ്റെ മറഞ്ഞിരിക്കുന്ന അർത്ഥവും ഗൂഢമർമ്മം, അതേപോലെ തന്നെ ഈ വ്യംഗ്യാർത്ഥങ്ങൾ, ശ്ലേഷാർത്ഥങ്ങൾ, അങ്ങനെ പലതുമുണ്ട്. അതറിഞ്ഞാലേ നമുക്ക് ആ ഒരു അതിൻ്റെ ആകത്തുക ഇതാണ്, അതിൻ്റെ ഫലം വിഭാഗം ഇതാണ് എന്ന് മനസ്സിലാവുള്ളൂ. നമ്മൾ മരുന്ന് കഴിച്ചാൽ എന്താ, മരുന്ന് സ്വതേ കഷായ ആയിരിക്കും, അതായത് ഒട്ടും നമുക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ പരിണിത ഫലം എന്താ? രോഗം മാറി സ്വസ്ഥനാവുക എന്നതാണ്. വീണ്ടും നമുക്ക് പണിയെടുക്കാൻ പറ്റുക. നമ്മൾ പണിയെടുക്കുന്ന ആളാ, പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് രോഗം വന്നത്. രോഗം വന്നപ്പോൾ കഷായം കഴിക്കാൻ പറഞ്ഞു, കഷായം കഴിച്ചു. എന്തൊരു ബുദ്ധിമുട്ടല്ല കഷായം കഴിച്ചു വെച്ചാൽ ശരിയാ. അത് കഴിഞ്ഞ് രോഗം മാറി, അതും പോരാ നമുക്കേ, നമുക്ക് പണിയെടുക്കണം, സമ്പാദ്യം ഉണ്ടാവണം, ജീവിക്കണ്ടേ. അപ്പോൾ ആ ഒരു ഭാവത്തിലേക്ക് എത്തി. ഇവിടെ എന്താ പണി, എന്താ ആ ലക്ഷ്യം, എന്താ? കാശ് കിട്ടലല്ല, ഇവിടെ മുക്തിയാണ്. അപ്പോൾ അനന്യ ശരണാഗതി വന്നു, വൈരാഗ്യം വന്നു, ഇനി വേറൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ മുക്തിക്ക് അർഹതയായി. മുക്തിക്ക് അർഹതയായി എന്ന് സൂതൻ പറയുകയാണ് നമ്മളോട്.
വാസുദേവ അഘ്രി അനുധ്യാന പരിബ്രഹ്മിത രംഹസ, വാസുദേവന്റെ ഈ തൃക്കാലുകള് സദാസമയത്തും പാദ പാദത്തെ ആശ്രയിക്കുക എന്നത്, അനുധ്യാനം ചെയ്യുക എന്നത് പരിബ്രഹ്മിത രംഹസ, എത്രത്തോളം അതിനെ ശുദ്ധമാക്കാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ അത് മാത്രമേ ഇനിയുള്ളൂ, വേറെ യാതൊന്നുമില്ല എന്നൊരു രീതിയിൽ എത്താൻ സാധിക്കുമോ, അപ്പോൾ കിട്ടുന്നതായിട്ടുള്ള ഒരു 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 ഉറപ്പുണ്ടല്ലോ, നമുക്ക് ഒരു ഉറപ്പുണ്ട്. ആ ഉറപ്പ് അത് അതൊരു ഒരു കവചം പോലെ തന്നെ വരിക, നമുക്ക് ധൈര്യമാണ്. പിന്നെ നമുക്ക് ബേസ് ഉണ്ട്, ഒരു അടിത്തറുണ്ട്, ഒരു പിൻബലമുണ്ട്. അങ്ങനെയുള്ളൊരു ഭാവത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ഭക്തി വളരെയധികം കൂടി. കാരണം നമുക്ക് ആശ്രയിക്കാൻ ഒരാളുണ്ട്, നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ട്, ഒരു പിൻബലത്തിനൊരാളുണ്ട്. ഈ ഒരു തോന്നലെത്തിക്കഴിഞ്ഞപ്പോൾ ഭക്തി കൂടി. മാത്രമല്ല നല്ലോണം മഥനം ചെയ്തു മനസ്സിനെ, ഈ പലതായിട്ടുള്ള പലതും ഉണ്ടല്ലോ, അപ്പോൾ അത് മുഴുവൻ മഷ മഥനം ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കി ഒന്നുമില്ല, ചീത്തകളൊന്നുമില്ല, അത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി, നശിച്ചു പോയി. ചീത്തകളില്ല, ചീത്തകളെ തീരെ ബാധിക്കാത്ത, ഒന്നും ബാലൻസ് ഇല്ലാത്ത രീതിയിൽ എത്തപ്പെട്ടു. അപ്പോളോ ആ അർജുനൻ ഈ അന്ന് യുദ്ധരംഗത്ത് വെച്ചിട്ട് പറഞ്ഞതായിട്ടുള്ള ഗീതം, ഭഗവതാ ജ്ഞാനം, ഭഗവ ഭഗവാനാൽ കൊടുക്കപ്പെട്ടതായിട്ടുള്ള ശ്രീമദ് ഭഗവത്ഗീത എന്ന ജ്ഞാനം യത് തത് യാതൊന്നാണോ അത് സംഗ്രാമമൂർധനി, യുദ്ധസമയത്തിന്റെ ജസ്റ്റ് ബിഫോർ ആണ്. ഇനിയാണ് യുദ്ധം തുടങ്ങുക, അത്രയേ ഉള്ളൂ. ശംഖ് വിളിക്കുക, യുദ്ധം തുടങ്ങുക, അത്രയേ ഉള്ളൂ. ആ സമയത്താണ് ഇത് മൂന്നേ മുക്കാൽ നാഴിക നേരം കൊണ്ടെന്നെല്ലാം പറയണു. അതൊന്നും വിഷയമല്ല. ഇവിടെ എഴുന്നൂറ് ശ്ലോകം ഉണ്ട്. അത് ഭഗവാൻ പെട്ടെന്ന് തോന്നിപ്പിച്ചു, പറഞ്ഞു കൊടുത്തു, അത് കേട്ടു, എന്നിട്ട് യുദ്ധം ചെയ്തു. ആ ജ്ഞാനം ഇപ്പോ കാലകർമ്മ തമോരുദ്ധം, അത് കാലത്തിന്റെതായിട്ടുള്ള വലിയൊരു ഒഴുക്ക്, അതേപോലെ കർമ്മത്തിന്റെതായിട്ടുള്ള ബാഹുല്യം, ഇത് രണ്ടും ഇരുട്ടിൽ മറഞ്ഞിരുന്നു. ഈ കാരണങ്ങളെ കൊണ്ട് ഈ ജ്ഞാനം മുഴുവൻ മറയപ്പെട്ടിരുന്നു, അത് ഓർമ്മ വന്നിരുന്നില്ല ഇത്രയും ദിവസം. പക്ഷേ പുനഃ അധ്യാഗമത്, ഇപ്പൊ വീണ്ടും അത് ഭഗവാൻ പോയതിന്റെ ശേഷം, ഈ ഏട്ടനോട് ഇങ്ങനെ വിലാപം ചെയ്തതിന് ശേഷം ഓർമ്മ വന്നു. നോക്കണേ, അങ്ങനെ പുനഃ അധ്യാഗമത് വിഭു, വീണ്ടും അത് ഭഗവാനാൽ പറയപ്പെട്ടു. ഭഗവാനാൽ പറയപ്പെട്ടത് കൃഷ്ണൻ തന്നെയാകുന്ന അർജുനൻ നല്ലോണം അത് ഓർമ്മിച്ചെടുക്കാൻ സാധിച്ചു. അപ്പോൾ ഉള്ളിലിരുന്നു കൊണ്ട് ഒരു ഇന്റ്യൂഷൻ ഭഗവാനാൽ ചെയ്യപ്പെട്ടത് കൊണ്ട് അത് വേണ്ട രീതിയിൽ പിന്നെ ക്രമത്തിലിങ്ങനെ വരികയാണ്. അവിടെ മൂന്നേ മുക്കാൽ നാഴിക നേരം, ഇവിടെ അത്രയും വേണ്ട, മുഹൂർത്തം എന്നാണല്ലോ പറയുക, അത്രയൊന്നും വേണ്ടിയൊന്നുമില്ല. വേഗം തന്നെ ഇത് ആ ജ്ഞാനം മുഴുവൻ വളരെ നന്നായിട്ട് തന്നെ ഓർമ്മ വന്നു. വാസുദേവാഘ്ര്യനുധ്യാന പരിബ്രഹ്മിതരംഹസ ഭക്ത്യാ നിർമഥിതാശേഷ കഷായധിഷണോർജുന ഗീതം ഭഗവതാജ്ഞാനം യത്തൽ സംഗ്രാമമൂർധനി കാലകർമ്മ തമോരുദ്ധം പുനരധ്യാഗമദ്വിഭൂ.
അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ എപ്പോഴാണോ നമുക്കത് ആവശ്യം അപ്പോൾ ഭഗവാൻ തന്നിരിക്കും. ആ ഉറച്ച വിശ്വാസത്തോട് കൂടിയിട്ട് ഭാഗവതത്തെ ആശ്രയിക്കുക, വീണ്ടും വീണ്ടും കേൾക്കുക. നമുക്കിപ്പോൾ ജാഗ്രതത്തിലായിരിക്കൊള്ളുന്നില്ല, പക്ഷേ ജാഗ്രതത്തിലാവും. എപ്പോ ഇത് ആവശ്യം എപ്പോഴാണോ ഉള്ളത്, ഭഗവത് അനുഗ്രഹം എപ്പോഴാണോ കിട്ടുന്നത്, തത്സമയം നമ്മൾ സുഖമായിട്ട് ജീവിച്ചു പോവും. പക്ഷേ അത് എപ്പോഴാണോ ആവശ്യം, മുപ്പത്താറ് കൊല്ലാണ്. ഈ മുപ്പത്താറ് കൊല്ലം നമ്മൾ സുഖമായിട്ട് ജീവിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ മുക്തിക്ക് അർഹത വരും. അപ്പോൾ ആ സമയത്ത് ഇത് ഈ ജ്ഞാനം മുഴുവൻ നമുക്ക് കിട്ടും. അത് കിട്ടുമാറാകട്ടെ. അതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മൂന്ന് ശ്ലോകങ്ങളെ സമർപ്പിക്കണു. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് മൂന്ന് ശ്ലോകങ്ങൾ, പതിനഞ്ചാമത്തെ അധ്യായം പ്രഥമ സ്കന്ധം ഇപ്പോൾ പതി പത്തൊമ്പതാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. നാരായണ നാരായണ.